നമസ്കാരം. നമ്മൾ കാണാത്ത ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ദൃശ്യമല്ലാത്ത വിഷയങ്ങൾ, വായു ദൃശ്യമല്ല, എന്നാലും നമ്മൾ അനുഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു വരുന്ന വിഷയം കാണാത്ത ചില സത്യങ്ങൾ, കാണാൻ സാധിക്കാത്ത ചില സത്യങ്ങൾ, എന്നാൽ അനുഭവത്തിലൂടെ അറിയാൻ പറ്റുന്ന ചില സത്യങ്ങൾ, ഒരു പക്ഷെ പറഞ്ഞാലും വിശ്വസിക്കാത്ത സത്യങ്ങൾ, അങ്ങനെ ഒരുപാട് നമ്മുടെ ജീവിതത്തിലുണ്ടാകാറുണ്ട്. നമ്മളെല്ലാം ജനിച്ച് മരിക്കുന്ന വ്യക്തികളാണ്. എല്ലാ ജീവികളും ജനിച്ച് മരിക്കും. ഓരോ ജീവിയെയും ഓരോ വ്യക്തിയെയും വ്യത്യസ്തരാക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ഉത്തരവില്ല. നമ്മളിപ്പോൾ പേഴ്സണാലിറ്റിയൊക്കെയാണ് വ്യത്യാസപ്പെടുത്തുന്ന, ജീവിത സാഹചര്യങ്ങളാണ് വ്യത്യാസപ്പെടുത്തുന്നതൊക്കെ നമ്മൾ പറഞ്ഞാലും രൂപം ഭാവം ഒക്കെയാണ് നമ്മൾ ഈ വ്യത്യാസത്തിന് കാരണം എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് അതിനുമപ്പുറത്ത് ചില ഗൂഢ വിഷയങ്ങളുണ്ട്. നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ വളരെ ആവശ്യമുള്ളൊരു വിഷയം, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയം. ഒരു പക്ഷേ ഇതറിയാത്തത് കൊണ്ട് നമുക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകാവുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം. ചിലർ അനായാസം ചില കാര്യങ്ങൾ നേടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവരത്രമാത്രമൊന്നും അധ്വാനിക്കുന്നില്ല, ജാതകമൊന്നും അത്ര നല്ലതല്ല, എന്നിട്ടും അവർ നല്ല നിലയിലെത്താറുണ്ട്. ഒരു പക്ഷെ ഭക്തിയില്ലാത്തവരായിട്ടും അവർ നല്ല നിലയിലെത്തുന്നുണ്ട്, ഇല്ലേ? ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് ചിലർ വിശ്വസിച്ചിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നു, എന്നിട്ട് ജീവിതം അർത്ഥവത്താക്കുന്നു. ചിലർ അത് അങ്ങനെ പോയി വ്യർത്ഥമാക്കുന്നു. ചില ആൾ ഇതൊന്നും അറിയാതെ അങ്ങനെ പോകാതെ തന്നെ അവരവരുടെ പ്രയത്നം അനുസരിച്ചിട്ട് ജീവിച്ച് മരിക്കുന്നു, അല്ലേ? എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയാ നിങ്ങളോട് പറയാൻ പോകുന്നൊരു വിഷയം, എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഗുണങ്ങളെ നമ്മൾ തേടിപ്പിടിക്കുന്നതെന്നാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത രഹസ്യം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. കാരണം അത് ചെയ്തിട്ട് അവന് ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാനേ ഉള്ളൂ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇത് തേടിക്കൊണ്ടേയിരിക്കും നമ്മളെപ്പോഴും. എൻ്റെ ജീവിത രഹസ്യം എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താകണം എന്നൊക്കെയുള്ളത് എപ്പോഴും തേടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് നമുക്ക് ഇടയിൽ ചില കാര്യങ്ങൾ നമ്മെ അതിലേക്ക് എളുപ്പത്തിൽ എത്തിക്കാറുണ്ട്, എന്നെ എത്തിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് തരത്തിൽ നമ്മൾക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന്, ദൈവഗത്യാ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തോ ഒരു അദൃശ്യ ശക്തി, അല്ലെങ്കിൽ എന്തോ ഒരു വിഷയം, വിധി നമ്മളെ അതിലേക്ക് എത്തിക്കുന്നു. രണ്ടും ദൈവികം തന്നെയാണ്. എങ്ങനെ പറഞ്ഞാൽ ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിളോ അല്ലെങ്കിൽ അത്തരത്തിലൊരു പഴം വീണത് കൊണ്ട് ഈ പറയുന്ന ആകർഷണം, ഗുരുത്വാകർഷണം എന്നുള്ള കാര്യം കണ്ടെത്തിയെന്ന് പറയും, അല്ലേ? ആപ്പിൾ വീണില്ലായിരുന്നെങ്കിലോ ഇപ്പോഴും കണ്ടെത്തൂല. പറഞ്ഞു വരുന്നത്, അങ്ങനെ ചില ആപ്പിളുകൾ ചില ആളുടെ തലയിൽ വീഴും ചില സമയത്ത് യാദൃശ്ചികമായിട്ട്. ആപ്പിൾ വീഴുക എന്ന് ഉദ്ദേശിച്ചത് പ്രചോദനപരമായിരിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ചിലപ്പോൾ ചില വ്യക്തിയെ കാണുക എന്നുള്ളത് കൊണ്ടായിരിക്കും, ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ജീവിക്കുക എന്നുള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനൊരു അനുഭവ വിഷയം പറയാം, അനുഭവ കഥ പറയാം. കഥ എന്ന് പറയാൻ പറ്റില്ല, അനുഭവമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്ന് വിചാരിക്കാം. അത്ര വർഷമായിട്ടുണ്ട് എനിക്ക്. ആ പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള സമയത്തൊക്കെയാണ്, കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ സമയത്ത്. ജ്യോതിഷമൊക്കെ അന്ന് അറിയാമ അറിയുമായിരുന്നു, കൈകാര്യം ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് ലാൻഡ് ഫോണുണ്ട്, മൊബൈൽ ഫോണില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ രക്ഷയില്ല. അപ്പം എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകണം. അങ്ങനെ പുള്ളി പറഞ്ഞു തന്ന ആ സ്ഥലത്ത് ഞാൻ എത്താമെന്ന് പറഞ്ഞ് പുള്ളി അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു ഏകദേശം ഒരു സമയം പറയുന്നുണ്ട്, ഇത്ര സമയത്തിനുള്ളിൽ എത്താം. അന്ന് യാദൃശ്ചികമായി എന്നതിലുപരി ഞാൻ പുറപ്പെട്ട ദിവസം ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. അഷ്ടമി രോഹിണി എന്ന് പറയില്ലേ, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമിയാണ്. അന്ന് ഞാൻ ഇവിടെ നിന്ന് ബസ്സിൽ പോയപ്പോൾ, ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് പത്ത് നൂറ് കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഈ അഷ്ടമി രോഹിണിയുടെ ശോഭായാത്രയുണ്ടല്ലോ, അതൊക്കെ കൊണ്ട് ബസ് മെല്ലെ മെല്ലെ നീങ്ങി ഓരോ ഇടത്ത് എത്തുമ്പോഴും ശോഭായാത്രയുണ്ട്. അങ്ങനെ സാധാരണ പതിവിലും ഞാൻ എത്താൻ പറഞ്ഞ ആ ഒരു സമയത്തിലും വൈകിട്ട് ഒരു രണ്ട് മണിക്കൂറോളം വൈകി. ഒരു വ്യക്തി നമ്മളെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര നേരമാണ്? വിളിച്ചു പറയാൻ മാർഗമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങി. വേറെ എങ്ങനെ വിളിക്കും? പറ്റില്ല, ഒരു മാർഗവുമില്ല. അങ്ങനെ ഞാൻ വൈകി ആ പറഞ്ഞ സ്ഥലത്തെത്തി. ആ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ട് എന്നോട് പറഞ്ഞത് ഒരു ഷോപ്പിൻ്റെ പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് വരണമെന്നാണ്.
അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങിയപ്പോൾ രാത്രിയായി, കടകളൊന്നും തുറന്നിട്ടില്ല. പ്രത്യേകിച്ച് ജന്മാഷ്ടമി ആയത് കാരണം പല കടകളും അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഷോപ്പിൻ്റെ പേരറിയാം, പക്ഷെ ചോദിക്കാൻ അവിടെ ആരുമില്ല. ബസ് ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഒരു കുറച്ച് ഉള്ളിലേക്ക് വേറെ ബസ്സിൽ പോകണം. അവിടെ നിന്ന് ബസ്സൊക്കെ ഉണ്ട് അന്നേരം, ആ സമയത്ത് രാത്രിയായാലും ബസ്സുണ്ട്. പക്ഷേ ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല എന്നതൊക്കെയാണ് വിഷയം. ഇനിയും കാത്തു നിന്നാൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാത്തിരുന്നത് മതിയാക്കി തിരിച്ച് നടക്കുന്നു. ഞാൻ ബസ്സിറങ്ങി നടക്കുന്നു. എനിക്കറിയില്ല അദ്ദേഹം എവിടെയുള്ളതെന്ന്, ഈ കട എവിടെയുള്ളതെന്ന് അറിയില്ല. ഞാൻ ഇറങ്ങിയിട്ട് ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ട് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ യാദൃശ്ചികമായിട്ടെന്ന പോലെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഏ എത്ര നേരമായി ഞാൻ കാത്തിരിക്കുന്നു പറഞ്ഞിട്ട് എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മതിയാക്കിയിട്ട് പോവുകയാണ്. ആ അടുത്ത ബസ്സിന് പോകണം പുള്ളി അദ്ദേഹത്തിന്. അപ്പോൾ ഞാൻ അദ്ദേഹം എവിടെയുണ്ടെന്നറിയാതെ മുന്നോട്ട് നടക്കുന്നു. യാദൃശ്ചികമായിട്ട് മുമ്പിൽ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ അദ്ദേഹം എന്നെ കൂട്ടി കാര്യമൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ കാര്യമൊക്കെ പുള്ളിക്ക് മനസ്സിലാവുകയും ചെയ്തു, അറിയാം കാര്യം. എന്നിട്ട് അടുത്ത ബസ്സിന് കയറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. രണ്ട് മൂന്ന് ദിവസം ആ വീട്ടിൽ നിന്ന ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത്. എന്തു ആവട്ടെ, ഈ എന്നെ അങ്ങോട്ടും അദ്ദേഹത്തെ ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് കണ്ടുമുട്ടാൻ പ്രേരിപ്പിച്ച ഒരു അദൃശ്യ ശക്തി, ആ യാദൃശ്ചികത എന്ന് പറയുന്ന ഒരു വിഷയം അവിടെ ഉണ്ടായി എന്ന് പറയാമല്ലോ. ആ യാദൃശ്ചികതയിൽ ഒരു ദൈവികതയുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും നാട്ടിൽ നിന്ന് മാറി നിൽക്കണ്ട എന്നാഗ്രഹിച്ച ഞാൻ പല രാജ്യങ്ങളിലേക്കും പോകേണ്ടതായിട്ട് വന്നു. വർഷങ്ങളോളം നാട് വിട്ട് താമസിച്ചിട്ടുമുണ്ട്. എനിക്കറിയാമായിരുന്നു നാട് വിട്ട് താമസിക്കണം എന്നൊക്കെ അറിയാമായിരുന്നു. പക്ഷേ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ഞാൻ എൻ്റെ അച്ഛനമ്മയുടെ ഒറ്റ മകനായിട്ട് ജനിച്ചുകൊണ്ട് അച്ഛനമ്മയെ വിട്ടിട്ട് നാട് വിട്ടിട്ടൊക്കെ പോകാൻ താല്പര്യമില്ലായിരുന്നു. മാത്രമല്ല അത്തരം ഒരു സാഹചര്യം ആയിരുന്നില്ല അന്ന് ചിന്തിച്ചപ്പോൾ. പക്ഷെ അങ്ങനെ താമസിക്കേണ്ടി വന്നു. അപ്പം ഞാൻ അങ്ങനെ താമസിച്ചപ്പോൾ അന്നേരം ആ എന്നെ ആ മാറ്റി താമസിപ്പിച്ചതിൻ്റെ പിന്നിലൊരു ദൈവനിയോഗം ഉണ്ടായിരുന്നു സത്യത്തിൽ. അങ്ങനെ കുറച്ച് നാൾ ഡൽഹിയിലെ ഭാഗത്തൊക്കെ താമസിച്ചു. അവിടെ താമസിച്ചപ്പോൾ ചില ആളുകളുമായിട്ട് പരിചയമായി. ആ പരിചയപ്പെട്ടത് എന്നെ പുതിയ ചില ശാസ്ത്ര വിഷയങ്ങളെ പഠിക്കാൻ വേണ്ടി സഹായിച്ചു. എന്തായിക്കോട്ടെ, അപ്പോൾ അത് കഴിഞ്ഞു, അവിടെ നിന്ന് വന്നു, പിന്നീട് വിദേശത്ത് പോയി, എന്നെ വെച്ചാൽ പിന്നെ അന്യരാജ്യത്ത് പോയി. അവിടെ അവിടെ നിന്ന് പലരെയും പരിചയപ്പെട്ടു. ഈ പരിചയപ്പെട്ട ഓരോ ആളുകളും, ചില ആളുകൾ പരിചയപ്പെട്ടു അങ്ങ് വിടും. പക്ഷെ ചില ആളുകൾ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ആത്മീയ അനുഭവങ്ങളെ തന്ന വ്യക്തികളായിരുന്നു. ചില പുസ്തകങ്ങൾ തന്നിട്ട് ചില ആൾ സഹായിക്കും. ആ പുസ്തകത്തിലൂടെ നമ്മൾ പുതിയ അറിവിൻ്റെ മേച്ചിൽപ്പുറങ്ങൾ തേടും. ചിലപ്പോൾ ചില ആൾ ചില സംശയങ്ങൾ ചോദിക്കും, ആ സംശയങ്ങൾ നമ്മളെ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് എത്തിക്കും. അങ്ങനെയുള്ള പലരെയും ബന്ധപ്പെടാനിടയായി. സത്യത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇത്തരം യാദൃശ്ചികത പലതരത്തിലുള്ള അറിവുകൾ എന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മുജ്ജന്മ സുഹൃതം എന്ന് പറയാം. നമ്മൾ സാധാരണ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജ്യോതിഷം ഒരു ജന്മം കൊണ്ട് പഠിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. അനേക ജന്മങ്ങൾ കൊണ്ട് ആർജിച്ച ഒരു ശാസ്ത്രമാണത്രേ, ആർജിക്കേണ്ട ശാസ്ത്രമാണത്രേ ജ്യോതിഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് ജ്യോതിഷത്തിലും ഇങ്ങനെയുള്ള യാദൃശ്ചികതയാണ് നിറയെ. യാദൃശി താദൃശി വാച്യ എന്ന് പറയും. യാദൃശി എന്നുള്ളതാണ്. യാദൃശി യാതൊന്ന്, അതാണ് യാദൃശ്ചികതയുടെ ഒരു സംസ്കൃത പദത്തിൻ്റെ ഉത്ഭവം എന്നാണ് മനസ്സിലാക്കേണ്ടത്. യാതൊന്ന് കാണുന്നുവോ അതുപോലെ തന്നെ പറയണമെന്നാണ്. ചില ലക്ഷണങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ അത്തരം ലക്ഷണങ്ങളെ കണ്ടാൽ എങ്ങനെ ഫലം സത്യമാകുന്നു എന്ന ചോദ്യം ചോദിച്ചാൽ എന്ത് പറയണം? ഒരു ക്ഷേത്രപ്രശ്നം നടക്കുമ്പോൾ വീണിട്ട് കൈ പൊട്ടി ഫ്രാക്ചറായി കൈക്ക് പ്ലാസ്റ്ററൊക്കെ ഇട്ട് വരുന്ന ഒരാളെ കണ്ടപ്പോൾ പറയാണ്, ദേവൻ്റെ വലത് കരം പൊട്ടിയിട്ടുണ്ട്. ആരൊക്കെ എതിർത്തിട്ടും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ലാതെ പറയേണ്ടി വന്നു. സാധനം തന്ത്രിയും മേൽശാന്തിയൊക്കെ സമ്മതിച്ചു, അങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ശരി, ഇത്ര കൃത്യമായിട്ട് ആ ലക്ഷണത്തിൽ നിന്ന് നമുക്ക് എങ്ങനെ സത്യത്തിലേക്ക് എത്താൻ പറ്റും? ആ ലക്ഷണത്തെ കാട്ടിത്തരുന്ന ആളാരാണ്? ഈശ്വരൻ തന്നെ. ആ യാദൃശ്ചികതയുടെ പിന്നിലൊക്കെ കാലമാകുന്ന ഈശ്വരനുണ്ട്, അല്ലെങ്കിൽ ഒരു സത്യമുണ്ട് എന്നർത്ഥം. ഒരിക്കല് പ്രശ്നം വെക്കാൻ പോയപ്പോൾ അവിടെ ഞങ്ങൾ എന്തിനാണ് പ്രശ്നം വെക്കാൻ വിളിപ്പിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം അവിടെ ഒരു ഫോട്ടോയിൽ ചാർത്തിയിരുന്ന മാല താഴെ വീഴുകയും ആഭരണം നഷ്ടപ്പെട്ടു എന്ന് പറയുകയും ചെയ്തു.
അപ്പോൾ ഇങ്ങനെ ഇത്തരം യാദൃശ്ചികതകൾക്ക് പിന്നിലെ ആരാണ് ഉള്ളതെന്ന് ചിന്തിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള നിഗൂഢ രഹസ്യങ്ങൾ നമ്മളെ നമ്മളാക്കാൻ വേണ്ടി നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഏറ്റെടുത്ത് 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 അവസാനം നമ്മൾ ഈശ്വരനിലേക്ക് ലയിക്കണം. ആ ലയനമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു ലയനം സാധ്യമാണെങ്കിൽ അത് തന്നെയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സാഫല്യം എന്നും കൂടി പറയാം നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അറിയണം ഇത്തരം സത്യങ്ങളെ. ഇത് അറിയാൻ വേണ്ടിയിട്ട് ഭാരതമല്ലാതെ മറ്റൊരു ലോകമില്ല. ലോകത്ത് ഭാരതമല്ലാതെ മറ്റൊരു ദേശമില്ല എന്നാണ് പറഞ്ഞത്. ഭാരതം തന്നെയാണ് ഇത്തരം ഗൂഢസത്യങ്ങളെ നമ്മിലേക്ക് എത്തിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള ദേശം. ജ്ഞാനപ്പാനെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, കലികാലത്തെ ഭാരതഖണ്ഡത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പാട്ട് ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പുല്ലായിട്ട് പിറന്നാൽ പോലും മതി എന്നാണ് മഹത്വം ഉണ്ടാകുന്നത് പറയുന്നത്. അത് ഭാരതദേശത്തിൻ്റെ ഒരു മഹത്വമായിട്ട് പറയുകയാണ്. മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഈ പറഞ്ഞ ദൈവികത ഭാരതത്തിന് മാത്രമാണ് അല്ല, പക്ഷെ അതിനങ്ങനെ കാണാനുള്ള ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥ ആർഷഭാരതത്തിനുണ്ട്, ഋഷികളുടെ സംസ്കാരത്തിനുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഋഷിമാർ ലോകത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, പല ഭാവത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ സാഫല്യത്തിന് നമ്മൾ ശാസ്ത്ര സത്യങ്ങളെ മാത്രം തേടി നടക്കുമ്പോൾ ശാസ്ത്രത്തിനൊന്നും തെളിയിക്കാൻ പറ്റാത്ത ചില സത്യങ്ങൾ നമ്മുടെ മുൻപിലൂടെ ചിരിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ചിരിച്ചുകൊണ്ട് പോകുന്ന സത്യങ്ങളെ കണ്ടില്ല എന്ന് ധരിക്കാൻ ആർക്കും പറ്റില്ല. ക്ഷേത്രത്തിൽ പ്രശ്നം വെക്കുമ്പോൾ ഒരു ചോദ്യം വരികയാണ്, ഈ ദേവൻ എവിടെ നിന്ന് വന്നു? പടിപ്പുരയിൽ ചമ്രം പടിഞ്ഞിരുന്ന് ഒരു ചോദ്യം ചോദിക്കുകയാണ് ആള്. ആ, ഇത് ചമ്രവട്ടം ശാസ്താവാണ്. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ചമ്രം പടിഞ്ഞിരുന്ന് ചോദിക്കുകയല്ലേ, ചമ്രവട്ടം ശാസ്താവാണെന്ന് പറഞ്ഞു. എന്താ യുക്തി എന്നൊന്നും ചോദ്യമില്ല. അതാണ് അദ്ദേഹം അവിടെ നിന്ന് വേഗം ചാടി ഇറങ്ങി താഴെയിരുന്നു. അപ്പോൾ പറയാണ്, ആ അവിടെ നിന്ന് നേരെ വന്നതല്ല, അവിടെ നിന്ന് താഴെ ഊര് അഥവാ കീഴൂര് പോയിട്ട് അവിടെ നിന്ന് വന്ന ദേവനാണ്, ശാസ്താവാണ് എന്ന് പറയാം. എങ്ങനെ ഇങ്ങനെ പ്രതിഫലിക്കുന്നു സത്യം? അപ്പൊ ജ്യോതിഷത്തിൻ്റെ രഹസ്യങ്ങളെ തന്നെ ഒരു ചോദ്യചിഹ്നമായിട്ട് യുക്തിവാദികളുണ്ട്. യുക്തിവാദികൾ ഈ ചോദ്യം ചോദിച്ചിട്ട് കാര്യമൊന്നും തെളിയിക്കാൻ പറ്റില്ല. കാരണം അത് അവർക്ക് മാത്രം അന്നേരം വഴങ്ങുന്ന സത്യം, മറ്റൊരാൾക്കത് കിട്ടില്ല. അന്നേരം അനേകം ജ്യോതിഷികൾ കൂടിയാൽ പോലും ആ നിയോഗമുള്ള ജ്യോതിഷിക്ക് അതിനുള്ള ഉത്തരം കിട്ടുള്ളൂ അന്നേരം.
നമ്മുടെ കുട്ടികളെ ഇത്തരം സത്യങ്ങളെ തേടാൻ വേണ്ടിയിട്ട് സത്യത്തെ തേടി അലഞ്ഞ വിവേകാനന്ദ സ്വാമിക്ക് ആ സത്യത്തെ കണ്ടെത്താൻ വേണ്ടി ശ്രീരാമകൃഷ്ണ പരമഹംസൻ സഹായിച്ചു, രമണ മഹർഷി, അങ്ങനെ പലരും. ഇതൊക്കെ ഞാൻ പറയാനുണ്ടായ ഒരു സാഹചര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള ചില ദിവ്യപുരുഷന്മാരുണ്ട്. ആ പുരുഷന്മാർ, ദിവ്യപുരുഷന്മാർ മരിച്ചു പോയിട്ട് അല്ലെങ്കിൽ ദേഹം വെടിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. അവരെ സംബന്ധിക്കുന്ന ചില പുസ്തകങ്ങളായിരിക്കാം നമ്മൾ അതിലേക്ക് എത്തിക്കുന്നത് ഒരു പക്ഷേ, അവരെ പറ്റിയുള്ള കഥകളായിരിക്കാം നമ്മൾ അതിലേക്ക് എത്തിക്കുന്നത് ഒരു പക്ഷേ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയാറില്ല, ഈ വസ്ത്രം എനിക്കെന്തോ ഒരു ഐശ്വര്യമുള്ളതാണെന്ന്, കാശ് കൊടുത്ത് ഏതോ കടയിൽ നിന്ന് വാങ്ങി ആരോ തുന്നിയ വസ്ത്രമാണ്, അത് ധരിച്ചപ്പോൾ നമുക്കൊരു ഐശ്വര്യം ഉണ്ടെന്ന് തോന്നുകയാണ്. ചില മോതിരിട്ടപ്പോൾ നമുക്കൊരു ഐശ്വര്യം ഉണ്ടെന്ന് തോന്നുകയാണ്. ചില രത്നക്കല്ലുകൾ ഇട്ടപ്പോൾ, ചില മാലയിട്ടപ്പോൾ നമുക്കൊരു ഐശ്വര്യം ഉണ്ടെന്ന് തോന്നുകയാണ്. ചില ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കൊരു ദിവ്യാനുഭൂതി ഉണ്ടാവുകയാണ്. അങ്ങനെ ഒരു ദിവ്യാനുഭൂതിയുടെ കഥ കൂടി ഞാൻ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത് മറ്റൊരു വിശേഷപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. നാളെ മറ്റന്നാളായിട്ട് അത് കൂടി ഞാൻ പോസ്റ്റ് ചെയ്യും. കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്ക് വയറ്റിലൊരു അസുഖം വന്നു. അസുഖം വന്നിട്ട് ഞാൻ കാര്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊന്നും പോയിട്ടില്ല, എന്നാലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, പക്ഷേ അത് മാറിയിട്ടില്ല. അപ്പോൾ എനിക്കിത് വല്ലാതെ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഭയക്കുകയും ചെയ്തു സത്യത്തിൽ. അപ്പോൾ എനിക്ക് യാത്ര ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ അതുകൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരിക്കലും തമിഴ്നാട്ടിൽ പോയപ്പോൾ തമിഴ്നാട്ടിലൊരു ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഒരു പ്രസാദം കഴിക്കാനിടയായി. അന്ന് ഒരു ശിവക്ഷേത്രത്തിലാണ്. അവിടെ നിന്ന് പ്രദോഷത്തിൻ്റെ അന്നൊരു പ്രസാദം കഴിക്കാനിടയായി. ആ പ്രസാദം കഴിച്ചത് ശേഷം എൻ്റെ അസുഖം എവിടെ പോയെന്ന് എനിക്കറിയില്ല. അതിന് ശേഷം ഉണ്ടായിട്ടില്ല. മരുന്ന് കഴിച്ചാൽ മാറാത്ത രോഗം, അല്ലെങ്കിൽ മരുന്ന് കഴിക്കാതെ തന്നെ മാറിയ അവസ്ഥ, ദൈവികതയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇങ്ങനെ നമ്മളെ നമ്മളാക്കുന്ന, സത്യത്തെ തേടി നമ്മളെ കടുപ്പിക്കുന്ന ചില വിഷയങ്ങൾ, യാദൃശ്ചികത, ദൈവികത നമുക്ക് മുൻപിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു പലപ്പോഴും. നമ്മൾ വലിയ വലിയ മഹത്തുക്കൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷേ പ്രശസ്തനായ പലരും ഞാൻ ഇങ്ങനെയായിരുന്നു, ഒരു യാദൃശ്ചികമായിട്ടൊരിക്കൽ ഒരാളെ കണ്ട് പരിചയപ്പെട്ടു, അയാൾ മുഖേനയാണ് എന്നെ അദ്ദേഹം എടുത്തുയർത്തിയതാണ് എന്നെ ഞാനാക്കിയത്, ഒരു ഗുരുവാണ് എന്നൊക്കെ പറയില്ലേ സാധാരണ. അങ്ങനെ നമ്മളെ നമ്മളാക്കി ഉയർത്തുന്ന ചില സത്യങ്ങൾ, സന്ദർഭങ്ങൾ, യാദൃശ്ചികതകൾ, ചില പുസ്തകങ്ങൾ, ചില വസ്ത്രങ്ങൾ, ചില രത്നങ്ങൾ വന്നുപോയേക്കും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
ജാതകമൊക്കെ നോക്കിയാൽ ചില സത്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. കുറച്ച് ഒറ്റ നോട്ടത്തിലൊന്നും അറിയണമെന്നില്ല, പലതവണ നമ്മളതിനെ വിലയിരുത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതിനും ഒരു നിയോഗം വേണം. എല്ലാ കാലഘട്ടത്തിലും എല്ലാവർക്കും പിന്നെ അസത്യങ്ങൾ അറിയണമെന്നില്ല. ഇപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, ലോട്ടറി അടിക്കുന്ന നമ്പർ അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിക്കാൻ യോഗമുള്ളവന് അറിയേണ്ട ആവശ്യമൊന്നുമില്ല, യോഗമില്ലാത്തവന് അറിയുകയില്ല. ഇതാണ് അതിൻ്റെ പിന്നിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രശ്നം വെച്ചാൽ ലോട്ടറി അടിക്കുന്ന നമ്പർ അറിയോ? അറിയാൻ പറ്റുമായിരിക്കാം, എന്നാൽ ആർക്കറിയാം എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ചിലപ്പോൾ ആ നമ്പർ അറിഞ്ഞിട്ടെന്തായാലും നമുക്ക് ആ നമ്പർ കിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെയും വേണ്ടേ. ഇത്തരം വിഷയങ്ങളെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു നിയോഗം പോലെ തന്നെയാണ്. നമ്മൾ നിയോഗത്തിൻ്റെ വാഹകരാണ്. ആ നിയോഗം നമ്മളിലേക്കെത്തും, നമ്മളത് ചെയ്തു തീർക്കും, ഈശ്വരനെ പ്രാപിക്കും. അങ്ങനെ ഇത്തരം ഗൂഢസത്യങ്ങളുടെ പിന്നാലെ നമ്മൾ പോയിട്ട് നമ്മൾ ശാന്തരായി അതിനെ അനുഭവിക്കുമ്പോഴാണ് ജീവിതം വളരെ ദൈവികമായിട്ട് നമുക്ക് തോന്നുന്നത്, നഷ്ടബോധമില്ലാത്ത ശാന്തമായിട്ടുള്ള ജീവിതമായിട്ട് നമുക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഇത്തരം ദൈവികമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.